Valanchery കക്കൻചിറയിലെ പുതുതായി നിർമ്മിച്ച മസ്ജിദുന്നൂറിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിനു ശേഷം സംഘടിപ്പിക്കും. പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാവുമ്പ്രം ബ്ലോക്ക് ഓഫീസിൽ നിന്ന് ഒരു 1.25, 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കക്കഞ്ചിറ മഹല്ല്. കക്കഞ്ചിറ മഹല്ലിൽ നിസ്കാര പള്ളിയുടെ പുനർനിർമ്മാണം കൊണ്ട് ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരുപാട് കക്കഞ്ചിറ മഹലിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പള്ളിയാണെന്ന് തന്നെ പറയാം. ഒരു 70 കൊല്ലം പഴക്കമുള്ള ഒരു പള്ളിയായിരുന്നു.
ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ, അത്തിപ്പറ്റ അബ്ദുൽ വാഹിദ് മുസ്ലിയാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് ഇതിന്റെ ഭാഗമായി നടക്കുന്ന മജ്ലിസുന്നൂർ വാർഷികം വൈകിട്ട് 6:30-ന് മഹല്ല് ഖത്തീബ് റാഷിദ് സഖാഫി ഉദ്ഘാടനം ചെയ്യും. ഒപ്പം ദാറുൽ ഉലൂം ദറസ് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ബുർദ മജ്ലിസും യഹിയ നയിമി നയിക്കുന്ന പ്രഭാഷണവും നടക്കും. രാത്രി 10 മണിക്ക് നൂറെ സമാൻ ഖവാലി സംഘത്തിന്റെ ഖവാലി അരങ്ങേറും. 28-ന് വൈകിട്ട് 6:30-ന് ആത്മീയ സദസ്സ് അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. രാത്രി 8 മണിക്ക് അൻവർ അലി ഹുദവി പുളിയങ്ങോട് ഇഷ്ക് മജ്ലിസിന് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഷംസു കക്കംചിറ, മുഹമ്മദ് തോറ്റിങ്ങൽ, റിയാസ് UV, Naushad OK, Shamseer Nadakkavil, Shameer Ali KV എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.